Boche Gold and Diamonds. Buy now, pay later.
വാണിയംകുളം - മാന്നന്നൂർ റോഡിന്റെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ബിജെപി റോഡ് ഉപരോധിച്ചു. സമരം ജില്ലാ vice president M P Satheesh Kumar ഉദ്ഘാടനം ചെയ്തു. നിർമ്മാണ ഉദ്ഘാടനം കഴിഞ്ഞ് നാല് വർഷം പൂർത്തിയായിട്ടും നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം.
സാധാരണക്കാരായ ആയിരക്കണക്കിന് ആളുകൾ നിരന്തരം രാവിലെയും വൈകുന്നേരവുമായി യാത്ര ചെയ്യുന്ന പ്രദേശം. ഞാൻ കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ ഇത് യാത്ര ചെയ്യേണ്ട ഒരു അവസരമുണ്ടായി. സാധാരണ ഒരു ബൈക്കിൽ പോലും പോകാൻ പറ്റാത്ത സ്ഥിതിവിശേഷമാണ് ഈ പ്രദേശം. ഓ- സാധാരണപ്പെട്ട പാവങ്ങളായ ഓട്ടോറിക്ഷക്കാര് വളരെ പ്രതിസന്ധിയിലാണ് ഈ ഓട്ടോറിക്ഷ ഓടിക്കുന്നത്. സാധാരണക്കാരായ ആളുകൾക്ക് ഓട്ടോറിക്ഷയിൽ പോകാൻ പോലും പറ്റാത്തൊരവസരമുണ്ട്. എന്നിട്ടും അതിനെതിരെ കണ്ണടച്ചു നിൽക്കുന്ന ഭരണവർഗമാണ് വാണിയംകുളം പഞ്ചായത്തും ഈ ഷൊർണൂർ മണ്ഡലത്തിലെ എം എൽ എ. ഷൊർണൂർ മണ്ഡലത്തിലെ എം എൽ എ കുറിച്ച് പറയുമ്പോ നമുക്ക് നാണം വരും. അദ്ദേഹത്തിന് ഒരു ഉളുപ്പുമില്ലാത്ത ഒരു എം എൽ എ ആ ഷൊർണൂർ. ഒരു ഉളുപ്പുമില്ല. കാരണം ഷൊർണൂരിനോട് യാതൊരുവിധ കമ്മിറ്റ്മെന്റും ഇല്ലാത്തൊരു എം എൽ എ. അദ്ദേഹം തൃത്താലയാണ് അദ്ദേഹത്തിന്റെ വീട്. ഷൊർണൂരിൽ എന്ത് ഉണ്ടായാലും ഇല്ലെങ്കിൽ എന്താ? സി പി എമ്മിന്റെ ചില ധാർഷ്ട്യത്തിന്റെ ഭാഗമായി, സി പി എമ്മിന്റെ ഗ്രൂപ്പ് പോരിന്റെ ഭാഗമായി അദ്ദേഹത്തെ ഇവിടെ എം എൽ എ ഇലക്ഷൻ നിർത്തി. അങ്ങനെയാണ് അദ്ദേഹം എം എൽ എ ആയി. അദ്ദേഹം ഷൊർണൂരിലേക്ക് വളരെ ഒന്നോ രണ്ടോ ഉദ്ഘാടന കർമ്മങ്ങൾക്ക് മാത്രം വരുകയല്ലാതെ ഷൊർണൂരിലേക്ക് വന്നു പോകുന്ന ഒരു സംവിധാനം.
വാണിയംകുളം പഞ്ചായത്ത് B J P parliamentary party നേതാവ് എ പി പ്രസാദ് അധ്യക്ഷനായി. വാണിയംകുളം ഏരിയ പ്രസിഡന്റ് പി സുനിൽകുമാർ, ജില്ലാ സെക്രട്ടറി എൻ മണികണ്ഠൻ, മണ്ഡലം പ്രസിഡന്റ് ആർ രഞ്ജിത്ത്, മണ്ഡലം ജനറൽ സെക്രട്ടറി പി ജയരാജ്, കെ ഗോപിനാഥ്, മണ്ഡലം secretary Viju Kannan, A C Subramanian, T Babu, U Praseetha, T G Shalini, K T Ashadevi തുടങ്ങിയവർ പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.